വീണ്ടും പറമ്പിലോട്ട് ഇറങ്ങി. ഇന്നെന്താ ഉദ്ദേശിച്ചതെന്നറിയോ? രണ്ട് ചേമ്പും വിത്ത് കിട്ടുമോന്ന് നോക്കാം. പറിക്കുന്ന നേരമൊന്നും ആയില്ല, എന്നാലും ഇന്നൊരു കറി ഉണ്ടാക്കാൻ ഒരു മോഹം. മാന്തി നോക്കാം. ചേമ്പ് പറിച്ചില്ല, മാന്തി. മൂന്ന് കിഴങ്ങ് അത് മതി നമുക്കൊരു കറിക്ക്. വായോ. ചേമ്പിൻ തടക്കേ വലിയ ക്ഷീണം പറ്റാതെ രണ്ട് കിഴങ്ങ് മാന്തി എടുത്തു. നമുക്കിത് മതി ഒരു കറിക്ക്. അപ്പൊ നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടേ അരിഞ്ഞെടുക്കാവേ. നമ്മളിന്നേ എന്താ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, ചേമ്പ് പുളിങ്കറി. അപ്പൊ അത് മനസ്സിലിങ്ങനെ തോന്നിയപ്പോ മുതലേ മാന്തണോന്ന് നമ്മുടേത് പറിക്കാനൊരു മടി ഉണ്ടായിരുന്നേ. തടയ്ക്ക് ക്ഷീണം പറ്റാത്ത രീതിയിൽ പതിയെ മാന്തി രണ്ട് കിഴങ്ങിങ്ങെടുത്തു, അത് മതി. അപ്പൊ ഇനി ഇതുകൊണ്ട് നമുക്കൊരു പുളിങ്കറി വെക്കാം. ചേമ്പൊക്കെ ചെറുതാക്കി അരിഞ്ഞ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, നാല് പച്ചമുളക് നടുവേ പൊളന്നത്, കുറച്ച് കറിവേപ്പില, പാകത്തിനുപ്പ്, കല്ലുപ്പാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. സ്പൂൺ വെച്ച് ഇളക്കിയാൽ മതി. ചേമ്പ് പുളിങ്കറിക്ക് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയാമേ. ഇതിനകത്ത് ചേമ്പിനകത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പച്ചമുളകും നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ തിരുമ്മി അവിടെ വെച്ചു. തേങ്ങയുടെ ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഇത്, ഒന്നാം പാല്. പിന്നെ നമുക്ക് തൈരാണ് കേട്ടോ. ഇത് അധികം പുളി ഇല്ലാത്തത് കൊണ്ടാണ് ഒരു കപ്പ് എടുത്തേക്കുന്നത്. പുളിയുള്ള തൈരാണെങ്കിൽ അര കപ്പ് മതി. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവ, കടുക്, വറ്റൽ മുളക്, മൂന്ന് കഷ്ണം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കടുക് താളിക്കാനാണ്. ഈ പെരട്ടി വെച്ചേക്കുന്ന ചേമ്പിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യണം. മൂടി വെച്ച് ചെറുതീയിൽ വേകണം. മൂടി വെച്ചവിടെ ചേമ്പ് വെന്തോന്ന് നോക്കണ്ടേ. ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഒഴിക്കുവാണേ. ഇത് തീരെ പുളിയില്ലാത്തത് കൊണ്ടാണ് ഒരു കപ്പ് ഞാനിങ്ങനെ ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് പതിയെ ഒന്ന് ചൂടായിക്കോട്ടെ. ഈ സമയത്ത് ഒന്നാം പാലും കൂടെ ഒഴിക്കണം. നല്ലൊരു കുറുകിയ കറിയാണ് കേട്ടോ. പതിയെ തിളയൊക്കെ വന്നു തുടങ്ങിയേ. തൈരൊഴിച്ചാലും ഒന്നാം പാലൊഴിച്ചാലും ഒന്നും തിളച്ച് പോകരുത്. ഇതാ നമ്മുടെ ഒന്നാം പാലും കൂടെ അങ്ങ് ഒഴിച്ചു. ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഒരു നുള്ളുപ്പും കൂടെ വേണം. ഒരു പിഞ്ചുപ്പും കൂടെ ചേർത്ത്. ഈ കറി ഇത്രയും കൺസിസ്റ്റൻസി വേണം കേട്ടോ. ചേമ്പായതുകൊണ്ട് നല്ലപോലെ വെന്തു, അതുകൊണ്ടും കറി നല്ലപോലെ ഇരുന്ന് കുറുകും. പതിയെ തിളയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. നമുക്കങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു വറവും കൂടെ ഇടണേ.
ചൂടാകുമ്പോൾ ഒരു പിഞ്ച് ഉലുവ, കുറച്ച് കടുക്. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ചതച്ചത്, വറ്റൽമുളക്, കറിവേപ്പില. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്കങ്ങ് ഒഴിക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി അല്ലേ? ഒരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ റെഡിയായി. ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.